കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നടത്തുന്ന ഉത്സവ മാമാങ്കം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയന്തിരം വരാൻ പോകുന്നതിന്റെ സൂചനയാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ പാർട്ടി I സിയുവിലാണ്. ഈ പാർട്ടി I സിയുവിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുകയാണ്. ബ്രെയിൻ ഡെത്ത് സംഭവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മരണക്കുറിയും അതിന്റെ തിലോദകവും ചാർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉത്സവ മാമാങ്കത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആളുകളുടെ മനസ്സിൽ ഈ പാർട്ടി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണോ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞത്, എന്താണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തോട് സംബന്ധിച്ചത്, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഞാൻ പാവങ്ങളുടെ കൂടെയല്ല, ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കൂടെയല്ല, ചെറുപ്പക്കാരികളുടെ കൂടെയല്ല, ഞാൻ ഇവിടത്തെ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നു എന്നുള്ള സൂചനയുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. ഒമ്പത് വർഷമായി കേരളത്തിൽ അധികാരമേറ്റിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കൂടി ആഘോഷിക്കാനുള്ള ചർച്ചകളും ചിന്തകളും ഉപദേശക കമ്മിറ്റിക്കാർ രൂപം കൊടുക്കുമ്പോൾ അടിയന്തര കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് തിലോദകം ചാർത്താൻ വേണ്ടിയിട്ട് ഇലയിൽ ചന്ദനവും പൂവും എടുത്ത് കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തെ കൂടി നല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.